കഫാ ബിൽ മർഇ ഇസ്മാ അൻ യുളയ്യിഅ മൻ യഖൂത്.
മുവാസാത്തുൽ മുസ്ലിമീൻ റഹ്മാനിയ ജുമാ മസ്ജിദ് പൊന്നാങ്കല്ല് ചുള്ളിയോട് സംഘടിപ്പിക്കുന്ന മജ്ലിസുന്നൂർ വാർഷികവും മതപ്രഭാഷണവും 2024 ഫെബ്രുവരി 14, 15 തീയതികളിൽ ബുധൻ, വ്യാഴം ദിവസങ്ങളിൽ വൈകിട്ട് 6:30-ന് പൊന്നാങ്കല്ല് ജുമാ മസ്ജിദ് പരിസരത്ത് പ്രത്യേകം സജ്ജമാക്കിയ നഗരിയിൽ പ്രൗഢമാക്കുകയാണ്.
ചെലവ് കൊടുക്കേണ്ടവരൊക്കെ ചെലവ് കൊടുക്കാതെ, സ്വന്തം ഭാര്യയ്ക്ക് ചെലവ് കൊടുക്കാതെ, സ്വന്തം മക്കൾക്ക് ചെലവ് കൊടുക്കാതെ നാട്ടുകാർക്ക് ഭക്ഷണം വിളമ്പുന്നവരെ പാടില്ല, പാടില്ല.
പരിപാടിക്ക് തുടക്കം കുറിച്ചുകൊണ്ട് ഫെബ്രുവരി 14-ാം തീയതി ബുധനാഴ്ച വൈകിട്ട് 6:30-ന് മഹല്ല് ഖാസി അസ്ലം മുസ്ലിയാർ ഉദ്ഘാടനം നിർവഹിക്കുന്ന വേദിയിൽ ചന്തമുള്ള വാക്കുകൾ കൊണ്ട്, ഇമ്പമുള്ള ശൈലികൾ കൊണ്ട് ചിന്താബന്ധുരമായ പ്രഭാഷണം കാഴ്ചവെക്കുന്ന പ്രഭാഷണ വേദികളിലെ ഇതിഹാസ താരം കുമ്മനം നിസാമുദ്ദീൻ അസ്ഹരി മതപ്രഭാഷണം നിർവഹിക്കുന്നു. പരിപാടിയുടെ രണ്ടാം ദിവസമായ ഫെബ്രുവരി 15-ാം തീയതി വ്യാഴാഴ്ച വൈകിട്ട് 6:30-ന് ഭക്തി നിർഭരമായ മജ്ലിസുന്നൂറിന് മഹല്ല് ഇമാം സുനീർ ഫൈസി നേതൃത്വം നൽകുന്നു. തുടർന്ന് സാരസമ്പൂർണമായ കാലിക പ്രമേയങ്ങളിലൂടെ സംബന്ധിച്ച് ജനസാഗരങ്ങളുടെ കാതുകളെയും ഹൃദയങ്ങളെയും ഒരുപോലെ പ്രകമ്പനം കൊള്ളിക്കുന്ന മുസ്ലിം കൈരളിയുടെ പ്രൗഢോജ്വല പ്രഭാഷകൻ ഉസ്താദ് ഖലീൽ ഹുദവി കാസർകോട് പ്രഭാഷണം നിർവഹിക്കുമ്പോൾ മുഴുവൻ സഹോദരി സഹോദരങ്ങളെയും സ്നേഹാദരങ്ങളോടെ സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു. ഫെബ്രുവരി 14, 15 തീയതികളിൽ ബുധൻ, വ്യാഴം ദിവസങ്ങളിൽ വൈകിട്ട് 6:30-ന് പൊന്നാങ്കല്ല് ജുമാ മസ്ജിദ് പരിസരത്ത് പ്രത്യേകം സജ്ജമാക്കിയ പ്രഭാഷണ നഗരിയിലേക്ക്.
ചില ആളുകളുണ്ട്, അങ്ങകലെ യുപിയിലേക്ക് കൊടുക്കാൻ തുനിയുന്നവർ, സമ്പത്ത് മുഴുവനും കാശ്മീരിലേക്ക് കയറ്റുമതി ചെയ്യുന്നവർ, സമ്പത്ത് മുഴുവനും മറ്റുള്ള പള്ളി പണിയാൻ വേണ്ടി തീരുമാനിക്കുന്നവർ. യഥാ പൊന്നു മോനെ, നിന്റെ കുടുംബത്തിലുള്ളവന്റെ പട്ടിണി മാറ്റടാ ആദ്യം.
മുവാസാത്തുൽ മുസ്ലിമീൻ റഹ്മാനിയ ജുമാ മസ്ജിദ് പൊന്നാങ്കല്ല് ചുള്ളിയോട് സംഘടിപ്പിക്കുന്ന മജ്ലിസുന്നൂർ വാർഷികവും മതപ്രഭാഷണവും 2024 ഫെബ്രുവരി 14, 15 തീയതികളിൽ ബുധൻ, വ്യാഴം ദിവസങ്ങളിൽ വൈകിട്ട് 6:30-ന് പൊന്നാങ്കല്ല് ജുമാ മസ്ജിദ് പരിസരത്ത് പ്രത്യേകം സജ്ജമാക്കിയ നഗരിയിൽ പ്രൗഢമാക്കുകയാണ്.
വആതി ദൽ ഖുർബാ ഹഖഹു. നിന്റെ ഏറ്റവും അടുത്ത രക്തബന്ധുക്കളെ പരിഗണിക്കണേ, പരിഗണിക്കണേ.
പരിപാടിക്ക് തുടക്കം കുറിച്ചുകൊണ്ട് ഫെബ്രുവരി 14-ാം തീയതി ബുധനാഴ്ച വൈകിട്ട് 6:30-ന് മഹല്ല് ഖാസി അസ്ലം മുസ്ലിയാർ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്ന വേദിയിൽ വാക്കുകളിൽ ഉത്ഭവിക്കുന്ന ഇന്ദ്രജാല പ്രവാഹങ്ങളിലൂടെ പരിഷദങ്ങളുടെ മാനസങ്ങളിൽ മതകീയ മൂല്യങ്ങളുടെ മഹിതമന്ത്രം തീർത്ത് അറിവിൻ അമൃതൊഴുകുന്ന വചനധാരകൾ കൊണ്ട് ആസ്വാദന ഹൃത്തടങ്ങളെ പ്രഭാമയമാക്കിയ മാസ്മരിക പ്രസംഗജാലകം കുമ്മനം നിസാമുദ്ദീൻ അസ്ഹരി മതപ്രഭാഷണം നിർവഹിക്കുന്നു. പ്രഭാഷണ വേദിയുടെ രണ്ടാം ദിവസമായ ഫെബ്രുവരി 15-ാം തീയതി വ്യാഴാഴ്ച വൈകിട്ട് 6:30-ന് ശുദ്ധമായ ആത്മീയതയുടെ സുഗന്ധ കാറ്റുതീർക്കുന്ന മജ്ലിസുന്നൂറിന് മഹല്ല് ഇമാം സുനീർ ഫൈസി നേതൃത്വം നൽകുന്നു. തുടർന്ന് പ്രഭാഷണ വേദിയിൽ അനുവാച ഹൃദയങ്ങളിൽ അനുഭൂതിയുടെ ആനന്ദം പകർന്നു നൽകി ജലധാര പോലെ പകർന്നൊഴുകുന്ന വാക്ക് പ്രവാഹങ്ങൾ കൊണ്ട് ഇസ്ലാമിക പ്രഭാഷണ വേദികളിലെ വെള്ളി നക്ഷത്രം ഉസ്താദ് ഖലീൽ ഹുദവി കാസർകോട് പ്രഭാഷണം നിർവഹിക്കുമ്പോൾ മുഴുവൻ സഹോദരി സഹോദരങ്ങളെയും ആത്മാർത്ഥമായി സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു. 2024 ഫെബ്രുവരി 14, 15 തീയതികളിൽ ബുധൻ, വ്യാഴം ദിവസങ്ങളിൽ വൈകിട്ട് 6:30-ന് പൊന്നാങ്കല്ല് ജുമാ മസ്ജിദ് പരിസരത്ത് പ്രത്യേകം സജ്ജമാക്കിയ പ്രഭാഷണ വേദിയിലേക്ക്.